My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic what is next in your relationship എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നെക്സ്റ്റ് എന്താണ് സംഭവിക്കാനായി പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾറൈറ്റ്, നമുക്ക് നോക്കാം what is next in your love life. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നെക്സ്റ്റ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship? What is next your near future? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ ജീവിതത്തിലുടനെ എന്താണ് സംഭവിക്കാനായി പോകുന്നത്? What is next in your relationship? നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ ഓക്കെ അവയർനെസ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ മൂവ് ഓൺ ചെയ്യണം എന്നുള്ള ഒരു ഡിസിഷനിൽ എത്തി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത്രത്തോളമുള്ള ഒരു പെയിൻ ഈ റിലേഷൻഷിപ്പിൽ ഇതിനോടകം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള പ്രതീക്ഷകൾ അവസാനിച്ചു പോയി എന്ന് തോന്നുന്ന നിമിഷത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു സക്സസ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്. അത്രയ്ക്കും വലിയൊരു മാറ്റമാണ്. അത് ഹാർട്ട് ചക്രയുമായിട്ട് റിലേറ്റ് ചെയ്ത് കാണിക്കുന്നു. മീൻസ് നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള പ്രണയബന്ധം കൂടുതൽ ശക്തിപ്പെടുന്നു, ആ ബോണ്ടിങ് വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും നേരിട്ട് കണ്ടുമുട്ടാനും ഈ റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രോങ് ആക്കാനുമുള്ള ഒരു സാഹചര്യം നിങ്ങളിൽ വന്നു ചേരുന്നു. ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും പല കാര്യങ്ങളിലും എന്താണ് അറിവില്ലായ്മ കൊണ്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഒരാളുടെ ബുദ്ധിമുട്ട് മറ്റൊരാൾ എന്താണ് കൂടുതലായിട്ട് അവർ പറയാതെ തന്നെ മനസ്സിലാക്കാത്ത ചില ഇഷ്യൂസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു അവയർനെസ് ഉണ്ടായിട്ട് തന്നെ ഈ വ്യക്തിയും നിങ്ങളും റീജോയിൻ ചെയ്യുന്നു എന്നുള്ള എനർജിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അത്രയും നിങ്ങൾ എന്താണ് ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഒരുപാട് വേദനകൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം.
ഒരുപാട് തവണ ഈ വ്യക്തിയെ നിങ്ങൾ എന്താണ് ഈ നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് വന്നപ്പോൾ, അതായത് നിങ്ങൾക്ക് നിങ്ങൾ തമ്മിലൊരു ഹൈഫൈ റിലേഷൻഷിപ്പ് മാത്രമായി പോയപ്പോൾ, അല്ലെങ്കിൽ ഒരു ഡേ ടൈമിൽ നിങ്ങൾ എന്താണ് മോർണിംഗ് ടൈമിൽ മാത്രം എന്തെങ്കിലും ഒരു പേരിന് മെസ്സേജ് അയച്ച് പിന്നെ യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതിരിക്കുമ്പോൾ നിങ്ങൾ ആ ഒരു ഡേ ടൈമിൽ മുഴുവനും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത വേദന നിങ്ങൾക്കത് അത്രയും പെയിൻഫുൾ ആയിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു ബാലൻസ് ഇല്ലാത്ത പോലെ അത്രയും ശക്തമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നിങ്ങളുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും കുറയ്ക്കുന്നു, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കുന്നു. അതെല്ലാം നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷനിൽ തന്നെ എത്തിപ്പോയത്. എങ്കിലും നിങ്ങൾക്കിപ്പോൾ ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ വ്യക്തിയുമായിട്ട് ഒന്നിച്ചു ചേരാൻ കഴിയും, ഇത് ഫ്യൂച്ചറിലൊരു മാറ്റം സംഭവിക്കും എന്നൊരു നേരിയ പ്രതീക്ഷ നിങ്ങളിൽ ചില സമയങ്ങളിലെങ്കിലും വന്നിട്ടുണ്ടാവണം. പക്ഷേ എങ്കിലും വീണ്ടും ആ ഒരു സോളിറ്റ്യൂഡ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് ഒരു കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ ഈ നിമിഷവും ഫേസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഒരുപാട് മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ വരാനിരിക്കുന്നത് എന്ന് നിങ്ങൾ ഈ ഒരു സമയം മനസ്സിലാക്കി. യൂണിവേഴ്സ് അത് നിങ്ങളോട് അറിയിക്കാനായിട്ടുള്ള സമയമാണിതെന്നാണ് നമുക്ക് ഇവിടെ വ്യക്തമാവുന്നത്. അത്രയധികമായിട്ടുള്ള ചേഞ്ചസ് ഈ വ്യക്തിയുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ ലൈഫിലും വരും. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായി ചിലപ്പോൾ അത് ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കാം. ഈ വ്യക്തിയുടെ ലൈഫിൽ അവർ സ്ട്രഗിൾ ചെയ്തിരുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അവർക്ക് നിങ്ങളോട് പറയാൻ ഒരുപാട് റീസൺസ് ഉണ്ട് ഈ സെപ്പറേഷൻ. പക്ഷെ പലതും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് മനസ്സിലാക്കില്ല, നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആ വ്യക്തി മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസിൽ പോയിട്ടുണ്ടാവാം. ഇത് തന്നെയായിരുന്നാലും ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് ആണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുത്തു ചാടി ഒരു തീരുമാനം ഒന്നും എടുക്കേണ്ടതില്ല. നിങ്ങൾ തന്നെ ചിന്തിക്കാണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കാണ്ടിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ഈ റിലേഷൻഷിപ്പിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് മാത്രം ഈ നിമിഷം നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread, ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. Clarification clarification for this spread, ഈ ഒരു സമയത്ത് നിങ്ങൾക്കായിട്ട് ഉള്ള ഒരു ക്ലാരിറ്റി, ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള ക്ലാരിറ്റി എന്താണ്? Okay, let's see the clarification.
യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു സെലിബ്രേറ്റീവ് മൊമെന്റ് വരുന്നു. അത് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങൾ സന്തോഷിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു മൊമെന്റ് നിങ്ങളുടെ ലൈഫിലേക്ക് എൻറ്റർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ സാക്രിഫൈസുകളും യൂണിവേഴ്സ് മനസ്സിലാക്കുന്നുണ്ട്. അവിടെ എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെ പ്രതിഫലം, നിങ്ങൾ ഇത്രയും നാളും സ്ട്രഗിൾ ചെയ്തതിൻ്റെ ഒരു പ്രതിഫലം, ഇത്രയും നാളും നിങ്ങൾ വെയിറ്റ് ചെയ്തതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന മെസ്സേജ്. അതായത് ഒരു ഒത്തിരി നാൾ, ചിലപ്പോൾ ഒരു എയ്റ്റ് മന്ത്സ് അല്ലെങ്കിൽ നയൻ മന്ത്സ് അല്ലെങ്കിൽ ഒരു വർഷത്തിന് മേലെ എന്താണ് ഡിസ്റ്റൻസിലായ വ്യക്തികൾ ഉണ്ടാവാം. അവർക്കെല്ലാം തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള ഫലം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിൽ ആ മാറ്റങ്ങൾ തീർച്ചയായിട്ടും കടന്നു വരും. ഈ ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. Decision. It's the time to decide something for this relation. ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ചില ഡിസിഷൻസ് എടുക്കേണ്ടുന്ന സമയമാണ് എന്ന് ഈ വ്യക്തി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. I am really sorry for my words and actions. Okay, അവർ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് അവർ സോറി പറയണം. അവർ ചില വാക്കുകൾ കൊണ്ട് നിങ്ങളെ വേദനിപ്പിച്ചതിൽ അവർക്ക് ഒരുപാട് റിഗ്രറ്റ് ഉണ്ട്. ചില പ്രവൃത്തികൾ നിങ്ങളെ വേദനിപ്പിച്ചു, അതിലെല്ലാം അവർക്കിപ്പോൾ ഒരുപാട് കുറ്റബോധം തോന്നുന്നു എന്നാണ് പറയുന്നത്. Loves you deeply but will never express. Okay, നിങ്ങളെ ഒരുപാട് ആഴത്തിൽ അവർ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവർ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് അവർ അത്തരത്തിലൊരു സ്നേഹം ഒരിക്കലും നിങ്ങളോട് പ്രകടമാക്കിയിട്ടുണ്ടായിരുന്നില്ല. സീക്രട്ട്ലി അവരിപ്പോഴും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. Difficult to cope up with your attitude now. Okay, ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് അങ്ങേയറ്റം താങ്ങാൻ കഴിയുന്ന കഴിയാത്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. ഈ ഒരു സാഹചര്യത്തെ അവർ മറികടക്കാൻ വളരെയധികം കഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. You stole my heart at first sight, handle it with care. നിങ്ങളാണ് അവരുടെ ഹൃദയം കവർന്നെടുത്തത്. അതുകൊണ്ട് അത്രയും അത്രയും എന്താണ് സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ആ ഹൃദയം കീപ്പ് ചെയ്യുക. അത്രയും ഇമോഷണൽ ആയിട്ട് സെൻറ്റിമെൻ്റലായിട്ട് അവർ പറയുന്ന ഓരോ കാര്യങ്ങളും. I am in dilemma whether it's yes or no. നിങ്ങളിൽ നിന്നും ലഭിക്കുന്ന ആൻസറിന് വേണ്ടിയിട്ടാണ് അവർ കാത്തിരിക്കുന്നത്. അത് യെസ് ആണോ നോ ആണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ആ വ്യക്തി ഉള്ളതെന്ന് പറയുന്നുണ്ട്. I am so blessed to have you in my life. അവരുടെ ജീവിതത്തിൽ നിങ്ങൾ അത്രയും അവർ ബ്ലെസ്ഡ് ആയതുകൊണ്ടാണ് നിങ്ങളെ നേടിയെടുത്തത് എന്നവർ വ്യക്തമാക്കുന്നുണ്ട്. And finally, you are my oxygen, impossible to stay alive without without you. നിങ്ങൾ ആണ് അവരുടെ ഓക്സിജൻ എന്ന് പറയുന്നുണ്ട്. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല.
My heart is tired of getting hurt, I need space. അത്രയും അത്രയും അവർ ഹൃദയം കൊണ്ട് തകർന്നിരിക്കുന്ന ഒരു സമയമാണ്. അവർക്ക് എന്താണ് ഒന്നിനും ഒരു കാര്യങ്ങളും ചെയ്യാൻ കഴിയാത്ത അത്രയും വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇമോഷണൽ ബാഗേജ് ആണ് അവർക്ക് ഓരോ നിമിഷവും ഫീൽ ചെയ്യുന്നത്. നിങ്ങളില്ലാത്ത നിമിഷങ്ങളെ അവർക്ക് അത്രയും ബേർഡനായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് അവരിവിടെ വെളിപ്പെടുത്തുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Letter I, letter O, letter T, letter S, letter N, letter A, letter E, letter M, letter I, letter N, letter D, letter F, letter C, letter P and letter H. twenty-one, number thirteen, seven, twenty-eight, thirty-one, thirty-seven, thirty-nine, twenty-eight, forty-two, fifty-four, forty-seven, thirty-six, fifty-two, fifty-five. ഈ നമ്പേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. കളർ ഇഷ്ടമുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഓറഞ്ച് കളർ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഡീപ്പ് ബ്ലൂ അല്ലെങ്കിൽ സ്കൈ ബ്ലൂ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Golden colour, pink colour, yellow colour, ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാം, സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ളവരായിരിക്കാം. എല്ലാ കാര്യങ്ങളും ഓവർ തിങ്ക് ചെയ്യുന്ന, ഒരു കാര്യം പെട്ടെന്ന് ഡിസിഷൻ എടുക്കാൻ കഴിയാത്തൊരു ക്യാരക്ടറാണ്. എപ്പോഴും ഒരു കാര്യം റിപ്പീറ്റായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പല കാര്യങ്ങളിലും പ്രോപ്പറായിട്ട് ടൈംലി ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്തതായിട്ട് കാണുന്നുണ്ട്. നല്ല പ്രത്യേകതയുള്ള വ്യക്തികളാണ്. സമയത്ത് എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തികളാണ്. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലുള്ളവരുണ്ട്. വ്യക്തി ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം, മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. അതുപോലെ ഗവൺമെൻറ് ജോബ് ഉള്ള വ്യക്തികളുമുണ്ട്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരാണ്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഡാർക്ക്നെസ്സിനെ കൂടുതൽ ഭയപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
Aries, Leo, Sagittarius, Pisces, Libra, Cancer, Aquarius, Scorpio എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. January month, September, April, November, October, May month and December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്ന, അതുപോലെ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.